Hello, hi. ഇപ്പോൾ സമയം എത്രയായെന്നറിയോ? 4:30 ഏർലി മോർണിംഗ്. ഈ 4:30-നൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്യണമെങ്കിൽ ഒരു 3:30-നെങ്കിലും മിനിമം എഴുന്നേൽക്കണ്ടേ? അങ്ങനെ എഴുന്നേറ്റ് ഇതാ കൂട്ടുകാരെ പിക്ക് ചെയ്യാൻ പോവാണ്. റാഷീനും സാദിഖിനും ഷമീർ മാഷിയും ബാവേനൊക്കെ പിക്ക് ചെയ്ത് ഇന്ന് ഞാൻ പോകുന്നത് നമ്മുടെ അതിർത്തി സംസ്ഥാനത്തിലേക്കാണ്. കൂടുതലൊന്നും ഡ്രൈവ് ചെയ്യാനില്ല, ഒരു 100-120 കിലോമീറ്ററോളം മാത്രം കർണാടകത്തിലെ ബീച്ചനഹള്ളിയിലേക്ക്. എല്ലാവരും കയറ്റി അവസാനമാണ് ബാവേനെ പിക്ക് ചെയ്യുന്നത്. കാരണം ബാവ കുറച്ച് ഡിലേ ആകുന്ന ആളാണ്. പക്ഷെ ഇന്ന് ഇതാ അൽഹംദുലില്ലാ ആള് ഞങ്ങൾ വണ്ടി എത്തിയ ഉടനെ തന്നെ ഇതാ ഇറങ്ങി വരുന്നു. ഫിഷ് വാങ്ങാനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആള് വലിയ ബക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. എത്ര കിട്ടും, എങ്ങനെ കിട്ടും, എത്ര മണിക്ക് എത്തും എന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും ബാവ ദാ വലിയ ബക്കറ്റൊക്കെ എടുത്തിട്ട് വരുന്നു. ഞങ്ങൾ നേരെ പടിഞ്ഞാറത്തറക്കടുത്തുള്ള നടമ്മൽ എന്ന് പറഞ്ഞ ഈ മനോഹരമായിട്ടുള്ള മസ്ജിദിൽ സുബഹിസ്കാരത്തിനെത്തി. ആളുകളൊക്കെ വന്ന് ചേരുന്നതേ ഉള്ളൂ പള്ളിയിലേക്ക്. ഒരു ചെറിയ മനോഹരമായിട്ടുള്ള ഒരു പള്ളി, മനസ്സിന് തൃപ്തി നൽകുന്ന ഒരു സുബഹിസ്കാരം. നല്ല കിറാത്തായിരുന്നു ആ പള്ളിയിൽ. സുബഹിസ്കാരം കഴിഞ്ഞ് വീണ്ടും യാത്ര തുടങ്ങിട്ടോ. നല്ല സ്ഥലം. നമ്മുടെ വയനാട്ടിലൂടെയുള്ള ഓരോ കുഗ്രാമങ്ങളും ഇപ്പം സത്യത്തിൽ വയനാട്ടിൽ മാത്രമേ നല്ല റോഡുള്ളൂ എന്നാണ് തോന്നുന്നത്. ഇതാ ഈ വഴിയിലൂടെ ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുന്ന ഫ്രീ ആയി കിടക്കുന്ന റോട്ടിലൂടെ ഞങ്ങൾ നേരെ മാനന്തവാടിയിലെത്തി. മാനന്തവാടിയിൽ നിന്ന് നാസ്തയാക്കാം എന്നായിരുന്നു പ്ലാന്. ഏകദേശം 5:45-ഓടുകൂടി ഞങ്ങൾ മാനന്തവാടി അങ്ങാടിയിലെത്തി.
അത് നല്ല തീരുമാനം. രണ്ട് ശരിയായി പോയല്ലേ. ഞാനൊരു പ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കി. ഇതെന്താ സാധനം?
അത്യാവശ്യം വേണ്ടതൊക്കെ നമ്മൾ കഴിച്ചു. നല്ല ഇതാ വട ഉണ്ടായിരുന്നു, ഉപ്പുമാവ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പൂരി ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല ചായയും മുട്ട റോസ്റ്റും മുട്ടക്കറിയും ഒക്കെ കഴിച്ച് ഞങ്ങൾ ഓൾമോസ്റ്റ് വയറ് ഫില്ലാക്കി. എൻ്റെ ടീമിൽ ഒരു ഭാഗ്യമുണ്ട്, ആരും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പിറകോട്ടില്ല. എല്ലാവർക്കും നന്നായിട്ട് ഭക്ഷണം കഴിക്കേണ്ടവരാണ്. അതുതന്നെയാണ് അതിൻ്റെ രസവും അല്ലേ? ഭക്ഷണവും കഴിച്ച് ഞങ്ങളിതാ ഹാൻഡ് പോസ്റ്റ് ലക്ഷ്യമാക്കി ഞങ്ങളുടെ യാത്ര വീണ്ടും തുടർന്നു. നേരെ കാട്ടിലേക്ക്. കാട്ടിക്കുളമൊക്കെ എത്തുന്നതിൻ്റെ മുമ്പ് തന്നെ റോഡ് സൈഡിലൊക്കെ ഒരുപാട് മാനുകളും ഒക്കെ കാണാമായിരുന്നു കേട്ടോ. നല്ല റോഡാണ് ഇവിടെയൊക്കെ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ കൂട്ടത്തോടെ തൊട്ടടുത്താണ് മാനുകളൊക്കെ ഉള്ളത്. ഈ പോകുന്ന വീഡിയോ ഒക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ കാണിക്കുന്നത് അത്ര മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളായതുകൊണ്ടാണ് കേട്ടോ. ചില സമയത്തൊക്കെ നമ്മൾ മൃഗങ്ങളൊക്കെ കാണണം എന്ന് വിചാരിച്ചിട്ട് ഇതാ ഇതിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒന്നിനും കാണില്ല. പക്ഷെ ചില സമയത്ത് ഇവയൊക്കെ കൊണ്ട് സുലഭമായിരിക്കും. അങ്ങനെ ദാ നേരെ ഞങ്ങൾ ബാവലി എത്തി. ബാവലിയിൽ ഈ മക്കാമിലൊന്ന് കയറിയിട്ട് യാത്ര തുടരാമെന്ന് വിചാരിച്ചു. പ്രാഥമിക കർമ്മങ്ങളൊക്കെ ഇവിടുന്ന് നിർവഹിക്കാനാണ് ഞങ്ങൾ ഇവിടെ കയറിയിട്ടുള്ളത്. അങ്ങനെ അവിടെയും കഴിഞ്ഞു. ഞങ്ങളിതാ കേരളം ബൗണ്ടറി ക്രോസ് ചെയ്യാൻ പോവുകയാണ്. നേരെ കേരളത്തിൻ്റെ ബൗണ്ടറി ക്രോസ് ചെയ്ത് നമ്മൾ ഇനി പോകുന്നത് ഇതാ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള കർണാടകത്തിലേക്കാണ്. ബാവലിയിൽ ഈ ഒരു പാലം, ഇതാണ് നമ്മളുടെ ബൗണ്ടറി. ഇത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കർണാടകത്തിലേക്കുള്ള എൻട്രിയാണ് ഇവിടെ. ഇവിടെ ഒരു ചെറിയ ഒരു 20 രൂപയുടെ ഒരു പേയ്മെൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഫോറസ്റ്റിലേക്ക് കയറാം. അറിയാലോ, ഇത് വൈകിട്ട് രാത്രിയിൽ ഈ റൂട്ട് ക്ലോസ്ഡ് ആണ്. ഇത് പിന്നീട് 6 മണിക്കാണ് രാവിലെ ഓപ്പൺ ആവുക. പക്ഷേ ഒരൊറ്റ കാര്യം പറയട്ടെ, ജന്മുണ്ടെങ്കിൽ ഈ റൂട്ടിൽ ഇനി നിങ്ങൾ ട്രാവൽ ചെയ്യരുത്. 2 വർഷം മുമ്പ് ഇതുവഴി ട്രാവൽ ചെയ്തപ്പോൾ എങ്ങനെയാണോ ഈ റോഡ്, അന്നേ വളരെ മോശമായിട്ടുള്ള റോഡ്, ഇന്നിതാ അതിനേക്കാൾ റോഡില്ല എന്ന് തന്നെ പറയാം. വെറും കുണ്ടും കുഴികളും ഗട്ടറുകളും മാത്രമാണ് ഈ റോട്ടിലുള്ളത്. അതിൻ്റെ ഇടയിൽ കണ്ണിനെ കുളിരടിയിപ്പിക്കുന്ന ചില കാഴ്ചകളൊക്കെ ഞങ്ങൾക്ക് കാണാനും സാധിച്ചു കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും റോഡിൻ്റെ കാര്യത്തിൽ വളരെ ശോചനീയമായിട്ടുള്ള അവസ്ഥയാണ് കർണാടകത്തിലെ ഈ ബൗണ്ടറി റോഡ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഏകദേശം 10-15 കിലോമീറ്ററോളം ഞങ്ങളുടെ ഊരൊടിഞ്ഞു എന്ന് തന്നെ പറയാം ഗൈസ്. ഇത് നോക്കിക്കേ, എന്ത് മോശമല്ലേ, ഒരു സംസ്ഥാനത്തിൻ്റെ അതിർത്തി പങ്കിടുന്ന റോഡാണ് ഇവിടെ. അങ്ങനെ 10-15 കിലോമീറ്ററോളം കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ ഞങ്ങൾക്ക് ഇതാ ഇതേപോലെ മാനിനും കാര്യത്തിനൊക്കെ കാണാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങൾ ഏറെക്കുറെ എന്താ പറയുക, കർണാടകത്തിലേക്ക് അല്ലെങ്കിൽ ഫോറസ്റ്റ് താണ്ടി എന്ന് നമുക്ക് പറയാം. ഇനി നേരെ ഞങ്ങൾ എത്തുന്നത് അന്തർസന്ത എന്ന് പറയുന്ന കർണാടകത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിലേക്കാണ്. ഈ അന്തർസന്തയിലാണ് ബീച്ചനഹള്ളി ഡാം ഉള്ളത്. അന്തർസന്തയിൽ നിന്ന് കുറച്ചുള്ളിലേക്ക് പോകണം. എന്നിരുന്നാലും ഇവിടെ ഹാൻഡ് പോസ്റ്റ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇതാ ഈ കവാടം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി നമുക്ക് പോകണം. ഈ കവാടം കർണാടക ഫോറസ്റ്റിൻ്റെ എൻട്രിയാണ്. ഇതാണ് അന്തർസന്ത. ഇവിടുന്ന് ഈ റൂട്ടിലൂടെ വലത്തോട്ട് അല്പം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 5-6 കിലോമീറ്റർ നമുക്ക് ട്രാവൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഈ സ്ഥലത്തെത്തും. ഇത് ഡാമിൻ്റെ പരിസര പ്രദേശങ്ങളാണ്. ഇവിടെ കുറേ ഗവൺമെൻറ് ഓഫീസുകൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതാണ് നമ്മുടെ വലത് സൈഡിൽ കാണുന്നതാണ് ഡാമിൻ്റെ ഒരു ഭാഗം. ഈ പുഴയാണ് നമുക്ക് ഏകദേശം മനസ്സിലാക്കാനുള്ള ഒരു വഴി. ഇപ്പോൾ നല്ല വെള്ളമാണ് പുഴയിൽ. ഇത് 2 വർഷം മുമ്പ് ഞങ്ങളിവിടെ വന്നപ്പോൾ ഇത്ര വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് മഴക്കാലമാണ്, അറിയാലോ. അതുകൊണ്ട് തന്നെ പുഴയിൽ നല്ല വെള്ളമുണ്ട്. ഈ പുഴ ക്രോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബീച്ചനഹള്ളി എന്ന് പറയുന്ന ആ ഗ്രാമത്തിലെത്താം. പിന്നെ ഗൈസ് അറിയാലോ, കബനിയുടെ ഡാമാണ് ബീച്ചനഹള്ളി ഡാം. ഇതാ വലിയ സംഭവമൊന്നുമില്ലാത്തൊരു ചെറിയ ഒരു അങ്ങാടിയാണ് ബീച്ചനഹള്ളി. കണ്ടില്ലേ, നേരെ പോകുന്നത് ഡാമിലേക്കാണ്. ഈ ചെറിയ അങ്ങാടി ഇതിൻ്റെ ഫുൾ സ്ട്രക്ചറാണ്, അല്ലെങ്കിൽ ഒരു ഫുൾ വീഡിയോ ആണ് കാണുന്നത്. ഇതാ ഇത്രയേ ഉള്ളൂ ഈ ഒരു അങ്ങാടി. അവിടെ കുറച്ച് ഷോപ്പുകളും ചെറിയ ഹോട്ടലുകളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ അങ്ങാടി. ഈ ഡാം വന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഡാം ഉള്ളത് കൊണ്ടാണ് ഈ അങ്ങാടി ഇത്ര ഫേമസ് ആയത്. എന്താണെങ്കിലും അവിടുത്തെ ഒരു ലോക്കലിനും കൂട്ടി ഞങ്ങളിതാ ഫിഷ് വാങ്ങാൻ പോന്നു. ഞങ്ങൾ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഏകദേശം ടൗണിൽ നിന്ന് വാങ്ങാം എന്നായിരുന്നു. പക്ഷേ ഞങ്ങളിവിടെ എത്തുമ്പോൾ ഏകദേശം 8 മണി കഴിഞ്ഞു. ഇനി അവസാന ഘട്ടത്തിലുള്ള ബോട്ടുകാരടുത്തുനിന്ന് നമുക്ക് മീൻ കിട്ടിയാൽ കിട്ടി, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇവിടുത്തെ ഒരു ലോക്കലിനും കൂട്ടി ഞങ്ങൾ ഇതാ നേരെ ബോട്ടിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. മാത്രമല്ല ഇവിടത്തേക്കൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള ഞാൻ ഇന്നോവ എടുത്തിട്ടാണ് പോയത്. ചില റൂട്ടിലൊന്നും അങ്ങനെ വണ്ടി പോവില്ല. നിങ്ങൾക്ക് അങ്ങാടിയിൽ നിന്ന് മീൻ വാങ്ങാനാണ് എങ്കിൽ നിങ്ങൾ കൂടുതലൊന്നും റിസ്ക് എടുക്കണ്ട. 7 മണിയാകുമ്പോഴേക്ക് എത്തിയാൽ അവിടെ നിങ്ങൾക്ക് വണ്ടിക്കാർ മീൻ തരും. 100-110 രൂപയൊക്കെയാണ് കിലോന് വില വരുന്നത്. നിങ്ങളെങ്ങനെയാണോ പേശുന്നത് അതനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന വിലയും. ഞങ്ങൾ ആദ്യം പോയ സ്ഥലത്ത് ഓൾമോസ്റ്റ് ഫിഷ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് അവിടെ ഉണ്ടായിരുന്ന ഒരാൾ ഹോട്ടലിലേക്ക് മീൻ കൊണ്ടു കൊടുക്കുകയാണ്. നമുക്ക് വേറെ ഒരു കടവിലേക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞു. കേട്ടില്ലേ, നല്ല ഫ്രഷ് മീൻ, ഫ്രഷായിട്ടുള്ള മീൻ ഒന്ന് എടുത്ത് അയാളടുത്ത് നിന്ന് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു മീൻ വാങ്ങിയത്. ചിലപ്പോൾ മറ്റേ കടവിൽ ഇല്ലെങ്കിൽ നമ്മൾ വളരെ നിരാശയോടുകൂടി തിരിച്ചു പോവേണ്ടി വരും. റൂട്ട് അറിയാത്തത് കൊണ്ട് തന്നെ ഈ മനുഷ്യന് ആക്കിത്തരാ എന്ന് പറഞ്ഞു. ഇയാൾ ഇവിടുത്തെ ഒരു ഏജന്റാണ്. ഒരു 10 പൈസ പോലും നമ്മളടുത്ത് നിന്ന് കൂടുതൽ വാങ്ങിയില്ല കേട്ടോ ഈ മനുഷ്യന്. നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ മനുഷ്യനെ നിങ്ങൾക്ക് വിളിക്കാം. അദ്ദേഹം വേണ്ട സഹായങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തുതരും. ഞാൻ അദ്ദേഹത്തിൻ്റെ വണ്ടിമേൽ കയറി ബാക്കിൽ നമ്മുടെ പിള്ളേർ ബാക്കിൽ വരുന്നുണ്ട്. മറ്റൊരു കടവിലേക്ക് മീൻ കിട്ടും, അവിടെ ബോട്ട് വരുന്നുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഇതാ ഈ ഒരു കടവിലേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്.
വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം കേട്ടോ. എന്താണെങ്കിലും ഒരിക്കലെങ്കിലൊക്കെ നിങ്ങൾ ബാച്ചിലറൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ട് ഒന്ന് കാണാനും മീൻ വാങ്ങാനൊക്കെ ഉള്ള ഒരു ട്രിപ്പൊക്കെ ഇങ്ങോട്ട് വരാൻ പറ്റും. അങ്ങനെ ഇതാ ഈ ഇടുങ്ങിയ വഴിയിലൂടെ വണ്ടി പുറകിൽ നിർത്തിയിട്ടുണ്ട്. അവർ നടന്നാണ് വരുന്നത്. ഞാൻ ഓൾമോസ്റ്റ് ഈ കടവിൻ്റെ അടുത്തെത്തി. ഇതൊരു കുളിക്കടവ് എന്നൊന്നും പറഞ്ഞുകൂടട്ടോ. ഇവിടെ ആളുകൾ മീനിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. കുറേ കൊട്ടത്തോണിയൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷേ നമ്മൾ വിളിച്ചു പറഞ്ഞത് പ്രകാരം ഇതാ നമുക്കുള്ള മീന് ആയിട്ട് ഈ മനുഷ്യൻ വരുന്നുണ്ട് ബോട്ട്. നമുക്ക് നോക്കാം എന്തൊക്കെ എത്രയൊക്കെ എങ്ങനെയൊക്കെയാണ് മീനുള്ളത് എന്ന്. എന്താണെങ്കിലും വന്നത് മുതലായി ഗൈസ്. കണ്ടില്ലേ, നല്ല ഫ്രഷ് മീന്. നമ്മുടെ നാട്ടിൽ പിന്നെ ഏകദേശം 250 രൂപ ഒക്കെയാണ് ഒരു ഫുൾ മീൻ എടുത്തു കഴിഞ്ഞാലുള്ള റേറ്റ്. അത് മുറിച്ച് വാങ്ങുകയാണെങ്കിൽ 300-350 രൂപയൊക്കെ ഉണ്ട്. കട്ട്ള അതുപോലെ തന്നെ Rooh, ഈ രണ്ട് മീനാണ് ഇവിടുന്ന് വാങ്ങാനുള്ളത്. ആ കട്ട്ളയും റൂഹുമാണ് ഏറ്റവും രുചിയുള്ള മീനുകളും. അപ്പോൾ ഇതാ ഏകദേശം എല്ലാ ആളുകൾക്കും മീനും കാര്യങ്ങളൊക്കെ ഇയാൾ തൂക്കി കൊടുക്കാൻ നോക്കുന്നുണ്ട്. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കുന്നുണ്ട്. അയാൾ എടുക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഞാനതൊക്കെ എടുത്ത് ഒരു വീഡിയോസിന് വേണ്ടിയിട്ട് ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചില പ്രയത്നങ്ങളൊക്കെ ഇവിടുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ വാങ്ങലുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആള് പറഞ്ഞത് ഇവർ ഇവിടുത്തെ ലോക്കൽസാണ്, അവർക്ക് ചെറിയ മീനുകൾ ചെറിയ പൈസക്ക് വേണ്ടിയിട്ടുള്ളവരാണ്, അവർക്ക് വാങ്ങിക്കൊടുത്തിട്ട് നമുക്ക് വാങ്ങാം എന്നാണ്. അങ്ങനെ അവർ മീൻ വാങ്ങുന്ന സമയത്ത് നമ്മളിതാ വീഡിയോസൊക്കെ ഏകദേശം എടുത്തിട്ടുണ്ട്. എന്ത് ഭംഗിയിൽ അത്രയും ഫ്രഷ് മീൻ, അതാണ് ഇവിടുത്തെ പ്രത്യേകത. സത്യത്തിൽ തിരിച്ച് നാട്ടിലെത്തുമ്പോൾ ഒരു കിലോന് നമ്മൾ കൂട്ടി നോക്കുമ്പോൾ 400 രൂപയോളം വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു യാത്രയും ഇതൊക്കെ ഒന്ന് കണ്ട് ഒരു ഫ്രഷ്നെസ്സോട് കൂടി ഈ മീനൊക്കെ വാങ്ങുക എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ഉദ്ദേശം. ഇനി വേണമെങ്കിൽ ഇവർ നമ്മൾ 1000 500 കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബോട്ടിൽ ഇവിടെ നമുക്ക് എന്ത് ചെയ്യും, ഒന്ന് റൗണ്ടിന് വേണ്ടി ഒരു റൗണ്ട് അടിക്കാനൊക്കെ പോകാനും പറ്റും. ഇത്ര മീനുകളാണ് ഈ ബോട്ടിൽ വന്നിട്ടുള്ളത്. അതിൽ ഓൾമോസ്റ്റ് നമുക്കുള്ള വലിയ മീനുകളൊക്കെ ഇങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ടേ.
ಅಲ್ಲೇ ಇರಪ್ಪ, ಒಂದ್ ಅರ್ಧ 10 ನಿಮಿಷ ಬಂದು ತಗೋಬತ್ತೀವ್ನಿ.
ഞാൻ മാത്രമാണ് ഈ ബോട്ടിലേക്ക് കയറിയിട്ടുള്ളത്. അറിയാലോ, ഫിഷ് ആകുമ്പോൾ നല്ല സ്മെല്ലുണ്ടാവും. എല്ലാവരും ഒന്ന് മടിച്ചു. ഓക്കെ, 12-13 കിലോനൊക്കെ ഓരോ മീനുകൾ വരുന്നുണ്ട്. ചെറുതുമുണ്ട്, 2 കിലോന്, 3 കിലോന്, 4 കിലോനൊക്കെ ഉള്ള മീനുകളുണ്ട്. ഇവരെന്നെ പറയുന്നത് മീൻ എത്ര വലുതാകുന്നോ അത്രയും ടേസ്റ്റ് കൂടും എന്നുള്ളതാണ്. പിന്നെ മീൻ എടുക്കുന്ന സമയത്ത് നമ്മളൊന്ന് നോക്കിയിട്ടെടുക്കുക. വയറ് കൂടുതലുള്ളതാണ് എങ്കിൽ നല്ല മുട്ടയായിരിക്കും, മുട്ട ഉണ്ടെങ്കിൽ ഇറച്ചി കുറയും എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അങ്ങനെ ഏകദേശം 10-25 കിലോനോളം മീൻ വാങ്ങി. സാധിക്കുക എല്ലാവരുടെ അടുത്തുനിന്നും ക്യാഷൊക്കെ വാങ്ങി അവർക്ക് ക്യാഷ് പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഗൂഗിൾ പേയോ കാര്യങ്ങളോ ഒന്നുമില്ല അവരുടെ അടുത്ത്. മീൻ അടുത്ത് പിടിച്ച് നോക്കുമ്പോൾ ആ ഒരു ജീവൻ്റെ തുടിപ്പ് ഇപ്പോഴും കാണാൻ പറ്റുന്നുണ്ട്. ഏകദേശം ഞങ്ങൾ അതൊരു ചാക്കിലാക്കി. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ചാക്കോ കാര്യങ്ങളോ ഒന്നും ഇവിടെ കിട്ടില്ല. പിന്നെ നമ്മളാള് അതെല്ലാം സെറ്റാക്കി തന്നതാണ്. ഇതാ അവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ വണ്ടി നിർത്തിയിടത്തേക്ക് നടക്കണം. ഞങ്ങളിതാ 10-25 കിലോ മീനുമായിട്ട് ഇതാ മാറി മാറി പിടിച്ച് നടക്കുകയാണ്. എന്നെക്കുറിച്ചിട്ടുള്ള കമൻ്റാണ് ചങ്ങായിമാർ മുഴുവൻ പറയുന്നത്. ഞാൻ തൊടില്ല, അല്ലെങ്കിൽ മൊബൈൽ എടുത്ത് വരും, അവനിക്കെല്ലാം വേണം എന്നൊക്കെയുള്ള കമൻറ്റുകൾ ഇങ്ങനെ പറഞ്ഞുകൊടുക്കുക.
ഒക്കെ ഇതില് വരുന്നുണ്ടേ.
ഞാനും മാഷും അതിൽ എന്താ പറയുക, കുറച്ച് പിന്നോട്ടാണ്. അധ്വാനിക്കാനാണെങ്കിൽ നമ്മളെ പ്രിയപ്പെട്ട റാഷി ഭയങ്കര സംഭവമാണ്.
മാഷാന്ന് പറഞ്ഞിട്ട് ഈ കൈ പിടിച്ചൂടാ. ഞാൻ പകുതി ഈ കൈ കിട്ടൂലടാ.
കൈ ചേഞ്ച് ചെയ്തടാ.
എടാ ഇടക്കയാക്കി ഈ മറ്റേ മയ്യത്തുണ്ടോ ഈ റാശി തലയിൽ വെച്ച് കൊണ്ടേണ്ടത്.
അങ്ങനെ കഴിയില്ലടാ.
താങ്കളാണ് വണ്ടി അങ്ങോട്ട് എടുക്കാനും സമ്മതിക്കുന്നില്ല.
ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറി പിടിച്ച് ഓൾമോസ്റ്റ് നമ്മളിതാ വണ്ടീൻ്റെ അടുത്തെത്തിട്ടോ. ഇനി വണ്ടിയിൽ എങ്ങനെ വെക്കും, കാരണം ഒരു ചെറിയ 2 ബക്കറ്റ് മാത്രമാണ് ഉള്ളത്. അത് അവിടേക്ക് എത്തുമ്പോഴേക്ക് വീണു പോവില്ലേ എന്നൊക്കെയുള്ള ഓരോരോ ചോദ്യങ്ങൾ.
ആ വലുതായിരുന്നു.
എന്തൊക്കെയാണെങ്കിലും അക്കാര്യത്തിൽ ബാവയും റാഷിയൊക്കെ ഉഷാറാണ്. അപ്പോൾ ഇതാ ബക്കറ്റിലേക്ക് ഇടുന്നത്. ഇയാളും നമ്മളെ കൂടെ വന്ന ഈ മനുഷ്യനും ഒരു ചെറിയ മീൻ വാങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ബക്കറ്റിലിട്ടിട്ട് എങ്ങനെങ്കിലും നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. എന്താണെങ്കിലും നമുക്ക് നോക്കാം.
4.5 കിലോ അല്ലേ?
ഇത് 11.5 കിലോ തല പിടിച്ചാ പോയാ
റാശി തലല്ല ആദ്യം രണ്ട്
പക്ഷേ ബക്കറ്റ് കെട്ടേണ്ടി വരും കേട്ടോ, ഇല്ലെങ്കിൽ
എങ്ങനെയായാലും നടക്കൂല. അടക്ക് ബക്കറ്റൊക്കെ കൊള്ളും. ഇത് കൈ പിടി കൂടെ പോകും,
ബക്കറ്റ് കൊള്ളും.
ആ ചെറുത് കൂടി അതിൽ പോറാശി.
ചെറുതും കൂടെ പോകും.
ചെറുതല്ല, രണ്ടും പോയില്ല. ചെറുത് ചെറുതിട്ടായി.
അല്ല, ഒരു ബക്കറ്റ് ഉണ്ടല്ലോ.
അത് ചെറുതാ.
പിന്നെ അറിയാലോ, ഇങ്ങനെയൊക്കെ ഒരു സംഭവം നടക്കുമ്പോൾ നമുക്കൊക്കെ 100 അഭിപ്രായം ഉണ്ടാവും. അതന്നെയാണ് അതിൻ്റെ രസം.
വേണ്ട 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 വേണ്ട, ചാക്ക്.
നമ്മളെ കൂട്ടത്തിൽ അധ്വാനിക്കുന്ന കുറച്ച് ടീമുണ്ടാവും. നമ്മളെവിടെ പോയാലും ഏത് ട്രിപ്പാണെങ്കിലും അവരായിരിക്കും നമ്മുടെ ഫുഡും കാര്യങ്ങളും എല്ലാ സെറ്റപ്പും ചെയ്യുക, അല്ലേ? ചിലർ നന്നായിട്ട് ടൂറിലൊക്കെ പോകുമ്പോൾ നന്നായിട്ട് അധ്വാനിക്കും. എല്ലാവരും അങ്ങനെ തന്നെ, ഓൾമോസ്റ്റ് എല്ലാ ട്രിപ്പിലും അങ്ങനെ തന്നെയാണ്. ചില നമ്മളെ കൂട്ടുകാരന്മാർ നന്നായിട്ട് അധ്വാനിക്കും. ഞാനും അതേപോലെ ദാ ഷമീർ മാഷൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഐഡിയ ഇല്ല ഇതിനെക്കുറിച്ചിട്ട്. റാഷിം ബാവയൊക്കെ അത്യാവശ്യം നല്ല അധ്വാനികളാണ്. അവർക്ക് അതിൻ്റെ ഒരു ഐഡിയ ഉണ്ട്, നേക്കുണ്ട്, അവർ പെർഫെക്റ്റ് ആയിട്ട് അത് ചെയ്യും. നമ്മൾ നോക്കി നിന്നാൽ മതി എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഇവരെ ഈ സ്ഥലത്തേക്കൊക്കെ എത്തിക്കണം. കൂട്ടിപ്പിടിച്ച് ഇവരൊക്കെ രാവിലെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് ഡ്രൈവ് ചെയ്ത് എവിടെ പോവുകയാണെങ്കിലും ഇവരെ എത്തിക്കണം എന്നുള്ളതാണ്. ഇവരൊന്ന് ഓണായി കഴിഞ്ഞാൽ ഇവരൊക്കെ സൂപ്പറാ, പിന്നെ ഒന്നും നോക്കണ്ട. കണ്ടില്ലേ, ഇത്ര പെർഫെക്റ്റ് ആയിട്ടാണ്, എവിടുന്നാണ് അതിനുള്ള കയറ് കിട്ടിയത്, കാര്യം കിട്ടിയത് എന്നൊന്നും അറിയില്ല. പക്ഷേ കെട്ടി സെറ്റാക്കി. ഇനി ബാക്കിൽ നിന്ന് ഡിക്കിയിൽ നിന്നൊന്ന് ചെരിഞ്ഞാലും മറിഞ്ഞാലും വീണാലും വെള്ളം പുറത്ത് വരാത്ത രീതിയിൽ അവർ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി നേരെ തിരിച്ച് നമ്മൾ കേരളത്തിലേക്ക് നമ്മളെ ഡെസ്റ്റിനേഷൻ, നമ്മളെ വീട് വെച്ച് നമ്മൾ പോവാണ്. പക്ഷേ പോകുന്നതിന് മുമ്പ് ഇത് എവിടെന്നെങ്കിലും മുറിക്കണം, അതല്ലാതെ ഇതുമായിട്ട് നേരെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പണി കിട്ടും. റോഡ് വളരെ അടിപൊളിയായതുകൊണ്ട് ഞങ്ങൾ അതുവഴി തിരിച്ചു പോകുന്നില്ല. നേരെ ഗുണ്ടൽപേട്ടയ്ക്ക് കയറി. ഗുണ്ടൽപേട്ടയിൽ നിന്ന് ഇതാ നമ്മുടെ വയനാട്ടിലേക്കുള്ള ഡീവിയേഷൻ എടുത്ത്. ഇപ്പോൾ നല്ല പൂക്കളുടെ മാസമാണല്ലോ അല്ലേ, അറിയാലോ കേരളത്തിൽ ഓണാണ്. അതുകൊണ്ട് തന്നെ ഗുണ്ടൽപേട്ടയുടെ റോഡിൻ്റെ ഇരു സൈഡുകളിലും ഇഷ്ടം പോലെ പൂക്കളുണ്ട്, സന്ദർശകർ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ ദാ കൽപ്പറ്റയിലെത്തി. കൽപ്പറ്റ മാർക്കറ്റിൽ ഞങ്ങളത് കട്ട് ചെയ്തിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. ഇവിടെ നിന്ന് ഏകദേശം എല്ലാവർക്കും 5 പേർക്കും ഈക്വലൻ്റായിട്ട് ഓരോ ഫിഷെന്നും ഈക്വലൻ്റായിട്ട് ഓരോരോ പീസുകളൊക്കെ ഇട്ട് തൂക്കി സെറ്റാക്കി തലയൊക്കെ മുറിച്ച് സെറ്റാക്കിയിട്ടാണ് കൽപ്പറ്റ മാർക്കറ്റ് നമ്മൾ പോകുന്നത്. കാരണം ഇത് വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മുറിക്കുക എന്ന് വിചാരിച്ചാൽ സംഭവം നടക്കില്ല. അതിനനുസരിച്ചിട്ടുള്ള കത്തികളും കാര്യങ്ങളൊന്നും നമ്മുടെ അടുത്തുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പൊടിഞ്ഞു പോവുകയുള്ളൂ. ഫിഷ് കട്ട് ചെയ്യുമ്പോൾ തന്നെ അവർ ചോദിക്കുന്നുണ്ട് കേട്ടോ, എവിടുന്നാണ്, എങ്ങനെയാണ്, എത്രയാണ് അതിന് കിലോ അവിടെ വില വരുന്നത് എന്നൊക്കെ. പക്ഷേ ഒരു കാര്യം അവർ തീർത്തു പറഞ്ഞു, നല്ല മീനാണ്, നെയ്യ് കുറവാണ്, അതേപോലെ തന്നെ വയറ്റിൽ മുട്ടകൾ ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം എല്ലാവർക്കും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള രീതിയിലുള്ള ഇറച്ചി ഞങ്ങൾക്ക് കിട്ടി. 25ഓളം കിലോനൊക്കെ ഉണ്ടെങ്കിലും, 23 24 കിലോനുണ്ട് ഉണ്ടെങ്കിലും നമുക്ക് 5 ആളുള്ളതുകൊണ്ട് ഒരാൾക്കൊരു 2 കിലോനൊക്കെ വെച്ചിട്ടാണ് ഫിഷ് കിട്ടിയത് കേട്ടോ. കുറച്ചും കൂടി വാങ്ങായിരുന്നു എന്ന് നമുക്ക് അന്നേരം തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് മതി എന്നൊക്കെയായിരുന്നു തീരുമാനം. അതിൻ്റെ അത്യാവശ്യം വേസ്റ്റുകളൊക്കെ പോയപ്പോൾ മീൻ നേരെ പകുതിയായി കുറഞ്ഞു.
ഓക്കെ, കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് കേട്ടോ ഓരോ പീസും ഉള്ളത്. തലയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. തലയൊക്കെ അവർ സെറ്റാക്കി മുറിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, കുറച്ച് ലെങ്തി വീഡിയോ ആണ്. മുഴുവൻ കണ്ടവർക്ക് ഹൃദ്യമായ നന്ദി. ആരെങ്കിലും പോവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അവിടുത്തെ ആളുടെ നമ്പർ തരാം. ബബായ്.